Delhi മുഖ്യമന്ത്രി കേജ്രിവാളിന്റെ അറസ്റ്റ് ഇന്ത്യൻ ജനാധിപത്യത്തിലെ ഒരു കറുത്ത അധ്യായമാണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷം ഒരു രണ്ട് മുഖ്യമന്ത്രിമാരെയാണ് അടുത്ത കാലത്തായി ഇവർ അറസ്റ്റ് ചെയ്തത്. ജാർഖണ്ഡിലെ മുഖ്യമന്ത്രി സൊറനെയും കേജ്രിവാളിനെയും അറസ്റ്റ് ചെയ്യുക വഴി ഇന്ത്യയിലെ ജനാധിപത്യ സംവിധാനങ്ങളെ പരിപൂർണമായി തകർക്കാനുള്ള നീക്കമാണ് BJP government നടത്തുന്നത്. കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് യാതൊരു ന്യായീകരണവുമില്ല, ഒരു നീതീകരണവും ആ കാര്യത്തിലില്ല. നരേന്ദ്രമോദി തന്നെ എതിർക്കുന്ന മുഴുവൻ ആളുകളെയും, BJPയെ എതിർക്കുന്ന രാഷ്ട്രീയ കക്ഷികളെയും നേതാക്കന്മാരെയും അടിച്ചമർത്താനുള്ള നീക്കമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷം കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുക എന്നുള്ളത് ജനാധിപത്യത്തിനോടുള്ള വെല്ലുവിളി മാത്രമല്ല, ജനങ്ങളോടുള്ള കടുത്ത വെല്ലുവിളിയാണ്. കേജ്രിവാൾ ജനങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയാണ്. ആം ആദ്മി പാർട്ടി ഡൽഹിയിൽ രണ്ടാം തവണയാണ് അധികാരത്തിൽ വന്നത്. പഞ്ചാബിൽ അധികാരത്തിൽ വന്നു. ഇന്ത്യയിലുടനീളം ആ പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ സജീവമായി മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിലാണ് ആ കക്ഷി ഇന്ത്യ മുന്നണിയിലെ ഒരു ഘടകകക്ഷിയായി മാറിയപ്പോഴാണ് ഈ അറസ്റ്റും അതുമായി ബന്ധപ്പെട്ട പീഡന നടപടികളുമായിട്ട് കേന്ദ്ര ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. ഇന്ത്യയിലെ ജനാധിപത്യം അപകടത്തിലായിരിക്കുന്നു. ജനാധിപത്യത്തെയും പൗരാവകാശങ്ങളെയും വ്യക്തി സ്വാതന്ത്ര്യത്തെയും അടിച്ചമർത്തുന്ന ഒരു നിലപാടായി മാത്രമേ നമുക്കിതിനെ കാണാൻ കഴിയൂ. ഇന്ന് രാജ്യത്തിന്റെ ചിത്രം പരിശോധിച്ചാൽ പ്രതിപക്ഷ കക്ഷികളെ മുഴുവൻ അടിച്ചമർത്തുന്ന നിലപാടാണ് ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. പ്രതിപക്ഷത്തെ എങ്ങനെയെല്ലാം അടിച്ചമർത്താം, എങ്ങനെയെല്ലാം പ്രതിപക്ഷത്തെ ഇല്ലായ്മ ചെയ്യാം എന്ന ഗവേഷണമാണ് BJP നടത്തിക്കൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിന്റെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചു. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും അക്കൗണ്ടുകൾ അങ്ങനെ മരവിപ്പിക്കാൻ പാടില്ലാത്തതാണ്.
2019 ഏതോ കണക്ക് കൊടുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസിന്റെ അക്കൗണ്ടുകൾ മുഴുവൻ മരവിപ്പിക്കുന്നു. അപ്പീലിന് പോകുമ്പോൾ അത് കോടതി പോകാൻ പറയുന്നു. കോടതി തീരുമാനമെടുക്കാൻ സ്വാഭാവികമായി കാലതാമസം ഉണ്ടാകുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിക്കുന്നത്? എങ്ങനെ ഞങ്ങൾ മാധ്യമങ്ങളിൽ പരസ്യം കൊടുക്കും? സ്ഥാനാർത്ഥികൾക്ക് പാർട്ടി നൽകുന്ന സഹായം എങ്ങനെ എത്തിക്കും? അപ്പോൾ ലെവൽ പ്ലേയിങ് ഗ്രൗണ്ട് രാഷ്ട്രീയ പാർട്ടികൾക്ക് തെരഞ്ഞെടുപ്പിൽ നൽകേണ്ടത് അനിവാര്യമാണ്. ആ സാധാരണ സ്വീകരിച്ചു വരുന്ന ആ സാഹചര്യം പോലും ഒഴിവാക്കിക്കൊണ്ട് BJP അടിച്ചമർത്തൽ നയം നടത്തുകയാണ്. കോൺഗ്രസിന്റെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചു, യൂത്ത് കോൺഗ്രസിന്റെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചു. അതിന്റെ അർത്ഥം പാർട്ടി ഒരു രൂപ പോലും തെരഞ്ഞെടുപ്പിന് വേണ്ടി ചെലവഴിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതേസമയം ഭരണം ഉപയോഗിച്ചുകൊണ്ട് കോടിക്കണക്കിന് രൂപ BJP ഈ തെരഞ്ഞെടുപ്പിന് വേണ്ടി ചെലവഴിക്കുകയാണ്. കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയിട്ടുള്ള ഭരണമായതുകൊണ്ട് കോർപ്പറേറ്റുകൾ വൻതോതിൽ അവരെ സഹായിക്കുകയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, നമുക്കൊരു ലെവൽ പ്ലേയിങ് ഗ്രൗണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഭരണകക്ഷിക്കും പ്രതിപക്ഷത്തിനും തമ്മിലില്ല. പ്രതിപക്ഷ നേതാക്കന്മാരെ, കേജ്രിവാളിനെ പോലെയുള്ള ജനങ്ങൾ അംഗീകരിക്കുന്ന, ജനങ്ങൾക്ക് താല്പര്യമുള്ള നേതാക്കന്മാരെ ജയിലിലടയ്ക്കുക, പാർട്ടിയുടെ ഫണ്ടുകൾ മരവിപ്പിക്കുക. എങ്ങനെ ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നമ്മൾ നേരിടും? എങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കും? ഈ ഒരു അവസ്ഥാവിശേഷം ഒരു കാലത്തും ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല. ഇത് അടിച്ചമർത്തൽ നയമാണ്. ജനാധിപത്യത്തെ പരിപൂർണമായി ദുർബലപ്പെടുത്തുന്ന നീക്കമാണിത്. അപ്പോൾ മോഡി ഇനിയും വീണ്ടും അധികാരത്തിൽ വന്നാൽ ഉണ്ടാകാൻ പോകുന്ന അതിഭീകരമായ ഒരവസ്ഥയുടെ തുടക്കമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ തന്നെ ഇന്ത്യൻ ഭരണഘടന മാറ്റും, ഞങ്ങൾക്ക് 400-ൽ കൂടുതൽ സീറ്റ് കിട്ടും എന്ന് കേന്ദ്രമന്ത്രിമാർ വരെ പരസ്യമായി പ്രഖ്യാപിക്കുകയാണ്. Russiaയുടെയും Chinaയുടെയും ജനാധിപത്യമായിരിക്കും ഒരുപക്ഷെ ഇനി ഇന്ത്യയിൽ ഉണ്ടാകാൻ പോകുന്നത്. നരേന്ദ്രമോദി ഒരു പുട്ടിനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. റഷ്യയിലെ പ്രതിപക്ഷ നേതാവിനെ പോലും കൊലപ്പെടുത്തിയ സംഭവം നമ്മൾ പത്രങ്ങളിൽ വായിച്ചതാണ്. അപ്പൊ പരിപൂർണമായി എതിർ ശബ്ദങ്ങളെ അടിച്ചമർത്തിക്കൊണ്ട് ഏകാധിപത്യം നടപ്പാക്കാനുള്ള നീക്കത്തിനെതിരെ ജനങ്ങൾ ജാഗരൂകരായിരിക്കണമെന്നാണ് ഞാൻ കോൺഗ്രസിന് പറയാനുള്ളത്.
ഇന്ന് ഇന്ത്യയിലുടനീളം BJPയും കേന്ദ്ര ഏജൻസികളും നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രവർത്തനങ്ങൾക്കെതിരെ ജനങ്ങൾ മുന്നോട്ട് വരണം. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലൂടെ അതിന് മറുപടി നൽകണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ജനാധിപത്യ വിശ്വാസികളായ ജനങ്ങൾ ഈ കേജ്രിവാളിന്റെ അറസ്റ്റിനെതിരായും കോൺഗ്രസിന്റെ അക്കൗണ്ടുകൾ മരവിപ്പിച്ച് പ്രവർത്തനം നിശ്ചലമാക്കിയതിനുമെതിരായി പ്രതിഷേധിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. രണ്ടാമതായി എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്, പൗരത്വ നിയമ ഭേദഗതി വീണ്ടും അത് തെരുവിലേക്ക് എത്തിക്കാനുള്ള CPM-ന്റെ നീക്കം മതന്യൂനപക്ഷങ്ങളോടോ മതനിരപേക്ഷതയോടോ ഉള്ള താല്പര്യം കൊണ്ടല്ല, പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വോട്ട് പിടിക്കാനുള്ള തന്ത്രം മാത്രമാണ്. മതന്യൂനപക്ഷങ്ങളോട് അവരുടെ ആവശ്യങ്ങളോടോ ഒരു താല്പര്യവും പ്രകടിപ്പിക്കാത്ത ഗവൺമെന്റാണിത്. നമുക്കറിയാം, പൗരത്വ നിയമ ഭേദഗതിക്കെതിരായി സമരം ചെയ്ത ആയിരക്കണക്കിന് ആളുകളുടെ പേര് കേസെടുത്തതാണ്. 4 വർഷം ഈ കേസ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടിട്ടും പിൻവലിക്കാതെ കോടതി വരാന്തകൾ കയറി ഇറങ്ങി നടന്ന ആ ചെറുപ്പക്കാരെ ഞാൻ ഓർക്കുകയാണ്. പ്രവീണ ഉൾപ്പെടെ, സിദ്ദിഖ് ഉൾപ്പെടെ ഇവരെല്ലാം ജയിലിൽ കിടന്ന ആളുകളാണ്. പൗരത്വ നിയമ ഭേദഗതിക്കെതിരായി കോഴിക്കോട് നടന്ന പ്രക്ഷോഭത്തിൽ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കി. കേസ് പിൻവലിച്ചിട്ടില്ല. നൂറുകണക്കിന് കേസുകൾ പിൻവലിക്കാനുണ്ട്. ആ കേസുകളൊന്നും പിൻവലിക്കില്ല. ഇപ്പൊ അവസാനം തെരഞ്ഞെടുപ്പായതുകൊണ്ടാണ് കുറച്ച് കേസുകൾ പിൻവലിച്ചത്. ഇതുപോലെ തന്നെ വിഴിഞ്ഞം സമരത്തിൽ പങ്കെടുത്ത, വിഴിഞ്ഞ ഹാർബറിനെതിരായി സമരത്തിൽ പങ്കെടുത്ത അവിടുത്തെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ പേര് കേസ് രജിസ്റ്റർ ചെയ്തു. തെരഞ്ഞെടുപ്പാകുമ്പോൾ പിൻവലിക്കുന്നു. അപ്പോൾ പൗരത്വ നിയമ ഭേദഗതിക്കെതിരായിട്ടാണെങ്കിലും വിഴിഞ്ഞ ഹാർബറിന്റെ കാര്യത്തിൽ സമരം ചെയ്തവർക്കെതിരായിട്ടാണെങ്കിലും ഗവൺമെന്റ് ചുമത്തിയ കേസുകളൊന്നും പിൻവലിക്കാതെ ജനങ്ങളെ തെരഞ്ഞെടുപ്പാകുമ്പോൾ അവരെ പ്രീണിപ്പിക്കാൻ അത് ചെയ്യുന്നത് നടപടി എല്ലാവർക്കും ബോധ്യമാകും. പൗരത്വ നിയമ ഭേദഗതിക്കെതിരായി ഗവൺമെന്റ് കോടതിയിൽ പോകുമെന്ന് ഇവരെ ആരോടാണ് പറയുന്നത്? ഗവൺമെന്റ് അതിന്റെ അധികാരം പോകാൻ ഭരണഘടന അനുസരിച്ച് കേന്ദ്രം പാസ്സാക്കുന്ന നിയമത്തിനെതിരെ സംസ്ഥാനത്തിന് സുപ്രീം കോടതിയിൽ പോകാൻ നിയമപരമായി എങ്ങനെ കഴിയും? ആരാണ് ഇവർക്ക് ഈ നിയമോപദേശം കൊടുത്തത്? ഫെഡറൽ സംവിധാനത്തിൽ അങ്ങനെ കഴിയുമോ? പിണറായി വിജയൻ വേണേ പോകാം. ഞാൻ പോയിട്ടുണ്ട്. 2019 ഞാൻ പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ ഞാൻ ഈ നിയമ ഭേദഗതിക്കെതിരെ കോടതിയിൽ കേസ് കൊടുത്തയാളാണ്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റും സെക്രട്ടറിയും അവർ കോടതിയിൽ പോയതാണ്. വ്യക്തികൾക്ക് പോകാം, പിണറായി വിജയൻ വേണേ പോകാം.
പക്ഷേ കേരള ഗവൺമെന്റിന് പോകാൻ കഴിയില്ല. ഇപ്പം സംസ്ഥാന നിയമസഭ ഗവൺമെന്റ് ഒരു നിയമം പാസ്സാക്കുമ്പോൾ ജില്ലാ കളക്ടർക്ക് അതിനെ എതിർക്കാൻ കഴിയുമോ? ഇല്ല, കഴിയില്ല. അപ്പോൾ ആർട്ടിക്കിൾ 131 അനുസരിച്ച് സംസ്ഥാനവും കേന്ദ്രവും തമ്മിലൊരു ഡിസ്പ്യൂട്ട് ഉണ്ടായാൽ കേസ് കൊടുക്കുക. ഇപ്പം ധനകാര്യ വിഷയത്തിൽ കേസ് കൊടുത്തു, അത് ആർട്ടിക്കിൾ 131 അനുസരിച്ചുള്ള കേസാണ്. അല്ലാതെ കേന്ദ്രം പാസ്സാക്കുന്ന നിയമത്തിനെതിരെ സംസ്ഥാനത്തിന് കേസ് പോകാൻ കഴിയില്ല. കേരള മുഖ്യമന്ത്രിക്ക് വേണേൽ പോകാം, പക്ഷേ കേരള മുഖ്യമന്ത്രി ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ ആളുകളെ കളിപ്പിക്കുന്നതിനൊരു പരിധിയുണ്ട്. ഈ പൗരത്വ നിയമ ഭേദഗതിക്കെതിരായി ഏറ്റവും ശക്തമായ നിലപാടെടുത്ത പാർട്ടി കോൺഗ്രസ്സാണ്. നിയമസഭയ്ക്കകത്ത് ഞങ്ങൾ ഒരുമിച്ച് നിന്നുകൊണ്ടാണ് പ്രമേയം പാസ്സാക്കിയത്. എന്നാൽ ആ പ്രമേയത്തെ വിമർശിച്ച ഗവർണറെ പിൻവലിക്കണമെന്ന് ഞാൻ അന്ന് പ്രമേയം കൊണ്ടുവന്നപ്പോൾ അതിനെ എതിർത്ത് പരാജയപ്പെടുത്തിയ ഗവൺമെന്റാണിത്. പൗരത്വ നിയമ ഭേദഗതിക്കെതിരായി സമരം ചെയ്തവരുടെ കേസ് പിൻവലിക്കാത്ത ഗവൺമെന്റാണ്. ഇപ്പോഴും ആ കേസുകൾ നിലനിൽക്കുകയാണ്. ഇതുവരെ CPMോ കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാന മുഖ്യമന്ത്രിയോ ഈ പൗരത്വ നിയമ ഭേദഗതിക്കെതിരായി സുപ്രീം കോടതിയെ കേസ് കൊടുത്തിട്ടില്ല. എന്താത്മാർത്ഥയാണ് ഇവർക്കുള്ളത്? അപ്പോൾ ഇപ്പൊ ജാഥ നടത്തുന്നത് മുതലക്കണ്ണീരൊഴുക്കലാണ്. ഇത് തെരഞ്ഞെടുപ്പിൽ വോട്ട് പിടിക്കാനുള്ള തന്ത്രം മാത്രമാണ്. പൗരത്വ നിയമ ഭേദഗതി ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പിൽ വോട്ട് പിടിക്കുന്ന ഒരു കാര്യമല്ല. അത് ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടതാണ്. മതത്തിന്റെ അടിസ്ഥാനത്തിൽ പൗരത്വം നൽകുന്ന നടപടിയെ കോൺഗ്രസ് അന്നും ഇന്നും എന്നും എതിർത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഭരണഘടനയിൽ അത് പൗരത്വം കൊടുക്കുന്നതിന് വ്യക്തമായ നിയമങ്ങൾ അന്നുണ്ടാക്കിയത്. അപ്പോൾ CPM ഒരാത്മാർത്ഥതയുമില്ലാതെ മുതലക്കണ്ണീരൊഴുക്കുകയാണ്. അത് തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ള വോട്ട് നേടാൻ വേണ്ടിയിട്ടുള്ള തന്ത്രമായിട്ട് എല്ലാവർക്കും ബോധ്യപ്പെടും എന്ന കാര്യത്തിൽ സംശയമില്ല.
പക്ഷേ UDF 27-ാം തീയതി കോഴിക്കോട് തന്നെ റാലി സംഘടിപ്പിക്കാൻ പോകുന്നുണ്ട്. അപ്പൊ അത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടിട്ട്.
അല്ല, ഞങ്ങൾ നേരത്തെ റാലികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളല്ലേ, ഞങ്ങൾ കേസ് കൊടുത്ത ആളുകളല്ലേ. ഇപ്പോൾ മുസ്ലിം ലീഗിന്റെയും എന്റെയും കേസ് സുപ്രീം കോടതി പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. 9-ാം തീയതി ഉണ്ട്. ഇത് അതോടൊപ്പം തന്നെ ഞങ്ങളുടെ പ്രവർത്തകരുടെ പേരിൽ എടുത്ത കേസുകൾ പോലും പിൻവലിക്കുക. ഞാൻ പറയുന്ന മുഖ്യമന്ത്രിക്ക് ജാഥ നടത്താനുള്ള അധികാരമില്ലെന്നുള്ളതല്ല, നടത്തട്ടെ, പക്ഷേ അത് ആത്മാർത്ഥതയില്ലാത്തതാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. നൂറുകണക്കിന് കേസുകൾ പിൻവലിച്ചില്ല. സംസ്ഥാന ഗവൺമെന്റ് സുപ്രീം കോടതി പോകാൻ കഴിയില്ല. മുഖ്യമന്ത്രിയോ പാർട്ടി സെക്രട്ടറിയോ ഇതുവരെ സുപ്രീം കോടതി പോയിട്ടില്ല. പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പൊ ജാഥ നടത്തുന്നത്?
CPM-നെതിരെ ഉയർത്തുന്ന ആരോപണം തന്നെയായിരിക്കും.
ഈ റാലി UDF നടത്തുമ്പോൾ നിങ്ങൾക്കെതിരെ ഉണ്ടാവുന്നു.
അല്ല, ഞങ്ങൾ നേരത്തെ തന്നെ ഈ കാര്യത്തിൽ വ്യക്തമായ നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ള പാർട്ടിയാണ്. ഞങ്ങൾക്ക് എന്നും ഒരേ നിലപാടാണുള്ളത്. ഇവർ കേസ് പോലും പിൻവലിക്കാതെ ഇപ്പൊ പ്രവീൺ കുമാർ അടക്കമുള്ളവർ ജയിലിലായിരുന്നു. എത്രയോ പാർട്ടി പ്രവർത്തകരും ഈ സമരത്തിനെതിരെ സമരം ചെയ്ത ആളുകളും 4 വർഷം കോടതി കയറി ഇറങ്ങി നടക്കുകയാണ്. ഈ കേസുകളൊന്നും പിൻവലിക്കാൻ തയ്യാറല്ലായിരുന്നു. തെരഞ്ഞെടുപ്പ് വരുന്നു എന്ന് കണ്ടുകൊണ്ടാണ് അതും എല്ലാ കേസും പിൻവലിച്ചില്ല. കുറേ കേസുകൾ പിൻവലിക്കാനുണ്ട്.
ഇതിൽ ഈ സമസ്തയടക്കമുള്ളവരുടെ പിന്തുണ ഉറപ്പാക്കിയിട്ടുണ്ട് CPM. അപ്പൊ ഇതൊക്കെ നൽകുന്ന ഒരു സൂചന എന്താവും?
ഒരു സൂചനയില്ല. ഇങ്ങനൊരു പരിപാടി നടക്കുമ്പോൾ അവർ എല്ലാത്തിനും പോവുമായിരിക്കും. കാരണം കോസ്റ്റ് ഇതായതുകൊണ്ട് ഞങ്ങൾ നടത്തുന്ന പരിപാടിക്ക് അവർ വരും. അത് പ്രത്യേകിച്ച് അതിന് കോസ്റ്റൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഇതിന് മുഖ്യമന്ത്രിയുടെ ആത്മാർത്ഥതയില്ലായ്മയാണ് ഞാൻ ഈ ചൂണ്ടിക്കാണിക്കുന്നത്.
ഈ രാഷ്ട്രീയമായിട്ട് ഇത് നോക്കുന്ന സമയത്ത് വോട്ട് ഭിന്നിപ്പ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഇത് അല്ലെങ്കിൽ വോട്ട് സ്വാധീനിക്കും എന്ന് UDF ഭയക്കുന്നുണ്ടോ?
ഞങ്ങൾക്ക് ഭയമൊന്നുമില്ല, ഞങ്ങൾക്കങ്ങനെ ഭയമൊന്നുമില്ല. പക്ഷെ ഇതിനകത്ത് ഒരു ആത്മാർത്ഥതയുമില്ലാതെ ഈ വിഷയത്തോട് യാതൊരു പ്രതിബദ്ധതയും കാണിക്കാത്ത മുഖ്യമന്ത്രി ഇപ്പോൾ ജാഥയുമായി ഇറങ്ങിയിരിക്കുന്നത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വോട്ട് പിടിക്കാനുള്ളതാണ്. അത് ഇവിടെ വില പോകാൻ പോകുന്നില്ല.
UDF നടത്തുന്ന റാലിക്ക് രാഷ്ട്രീയമൊന്നും ഇല്ലാന്നാണോ പറയുന്നത്?
ഞങ്ങൾക്ക് രാഷ്ട്രീയം ഉണ്ടല്ലോ, തീർച്ചയായിട്ടും UDFന് രാഷ്ട്രീയമുണ്ട്. നരേന്ദ്രമോദിയുടെ നയങ്ങൾക്കെതിരായി ഇന്ത്യയിലും കേരളത്തിലും ഏറ്റവും കൂടുതൽ പോരാട്ടം നടത്തുന്ന പ്രസ്ഥാനം കോൺഗ്രസ് തന്നെയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ കോടതിയിൽ പോയത്. പാർട്ടിയോട് ആലോചിച്ചാണ് ഞാൻ കോടതിയിൽ പോയത്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് കോടതിയിൽ പോയത്. CPM ആരാ കോടതിയിൽ പോയത്?
അതായത് ഈ വിഷയത്തിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ മുഖ്യമന്ത്രിയും കോടതിയിൽ പോകണം, അങ്ങനെയാണോ?
അല്ല, ഞാൻ പറഞ്ഞ ഗവൺമെന്റ് പോകുന്നാണല്ലോ ആദ്യം പറഞ്ഞേ. ക്യാബിനറ്റ് കൂടി ഗവൺമെന്റ് പോകാൻ കഴിയില്ല. ഫെഡറൽ സ്ട്രക്ചർ അനുസരിച്ച് പോകാൻ കഴിയില്ല. മുഖ്യമന്ത്രിക്ക് വേണേ പോകാം, അല്ലാണ്ട് ഗവൺമെന്റ് ആസ് എ ഗവൺമെന്റ് അതിന് പോകാൻ കഴിയില്ല. അതാ ഞാൻ പറഞ്ഞത്.
അപ്പോഴും ഉയർത്തുന്ന ചോദ്യം ഞാൻ നേരത്തെ ചോദിച്ച അതേ കാര്യം തന്നെയാണ്. തെരഞ്ഞെടുപ്പ് അടുപ്പിച്ച് തന്നെയല്ലേ ഇപ്പൊ UDF 27-ന് റാലി.
അല്ല, UDF ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന നിയമപരവും രാഷ്ട്രീയവുമായ പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങളുടെ ഈ കോഴിക്കോട്ടെ സമ്മേളനം.
ഇതിനു മുമ്പേ തുടക്കത്തിൽ റാലി സംഘടിപ്പിച്ചത് CPM തന്നെ ആയിരുന്നു. കോഴിക്കോട് വെച്ച് ശേഷം
അല്ല, അതിന് മുമ്പ് ഞങ്ങൾ സംഘടിപ്പിച്ചിരുന്നതാണല്ലോ. കോഴിക്കോട് ആർക്കറിയാമല്ലോ, ഞങ്ങൾ നേരത്തെ സംഘടിപ്പിച്ചിരുന്നത് തന്നെയാണ്.
അല്ല, മറ്റേ കേസുകൾ, CAA വിരുദ്ധ പ്രക്ഷോഭത്തിന്റെ കേസുകൾ പിൻവലിക്കാൻ സർക്കാർ ഉത്തരവ് നൽകിയിട്ടുണ്ടല്ലോ.
അതിപ്പോഴാണ് നൽകിയത്. അതാണ് you are correct. അത് കുറച്ച് ഇനിയും ബാക്കിയുണ്ട്. മാത്രമല്ല, 4 വർഷം ഇവരെല്ലാം കോടതി തിണ്ണ നിരങ്ങി നടക്കുകയായിരുന്നു. അന്ന് ഈ കോഴ്സിനോട് ആത്മാർത്ഥത ഉണ്ടായിരുന്നെങ്കിൽ ഗവൺമെന്റ് വിചാരിച്ചാൽ ഒരു ദിവസം കൊണ്ട് അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ട് ഒരു മാസം കൊണ്ട് പിൻവലിക്കാമായിരുന്നു. അപ്പോൾ ഇതിലൊന്നും ഒരു ആത്മാർത്ഥതയും കാണിക്കാതെ കേസുകൾ നൂറുകണക്കിന് ആളുകളുടെ പേര് കേസ് ചുമത്തുക, അതുപോലെ തന്നെ അവരെ കോടതി തിണ്ണങ്ങളിൽ നടത്തുക, എന്നിട്ട് അവസാനം പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരുന്നതുകൊണ്ട് പിൻവലിക്കുക. ഇതൊക്കെ
അങ്ങനെയാണെങ്കിൽ ഈ റാലിയിലൂടെ പിണറായി വിജയൻ ലക്ഷ്യമിടുന്നത് അതായത് പ്രഖ്യാപനമായിരുന്നു.
അദ്ദേഹം കുറെ വോട്ട് തട്ടാൻ കഴിയുമോ എന്ന് പരീക്ഷിക്കുകയാണ്. അതൊന്നും ചെലവാകാൻ പോകുന്നില്ല. ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ UDF വൻ വിജയം നേടാൻ പോവുകയാണ്.
അല്ല, ഈ വിഷയത്തിൽ മാത്രമല്ല, ന്യൂനപക്ഷങ്ങൾക്കൊപ്പം അവർ തുടർച്ചയായിട്ടൊപ്പം നിൽക്കുന്നു എന്ന് പ്രതീതി ഉളവാക്കുന്ന തരത്തിൽ പരിപാടികൾ സംഘടിപ്പിക്കുന്നു. ആദ്യം പരിപാടികൾ സംഘടിപ്പിക്കാൻ കഴിയുന്നു, സമ്മേളനങ്ങൾ ഉണ്ടാക്കുന്നു, റാലികൾ സംഘടിപ്പിക്കുന്നു, തുടർച്ചയായി ന്യൂനപക്ഷങ്ങൾക്കൊപ്പം എന്ന് പ്രഖ്യാപിക്കുന്നു. ഇത് ഏത് തരത്തിലാണ് UDFനെ ബാധിക്കുക, പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ തൊട്ട് മുമ്പിൽ നിൽക്കുന്ന സമയത്ത്?
History will not repeat again. ചരിത്രം ഒരിക്കലും ഒരേപോലെ ആവർത്തിക്കപ്പെടില്ല. ഇതെല്ലാം ജനങ്ങൾ തിരിച്ചറിയുന്ന കാര്യങ്ങളാണ്. ഇതെല്ലാം എന്തിനു വേണ്ടിയാണെന്ന് ആളുകൾക്കറിയാം. 7 വർഷമായി കേരളം ഭരിക്കുന്നൊരു ഗവൺമെൻറ് മതന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്തു എന്ന തിരിച്ചറിവ് അവർക്കുണ്ട്. അവർക്ക് കിട്ടിയിട്ടുള്ളത് അവഗണനയും അതോടൊപ്പം തന്നെ ഗവൺമെൻറ് ഭാഗത്തുനിന്ന് നീതിയും കിട്ടുന്നില്ല എന്ന് അവർ തന്നെ പറയും. ഇന്ന് ലാറ്റിൻ സഭ കേരളത്തിലുടനീളം പ്രതിഷേധം നടത്തുകയാണ്. ലാറ്റിൻ സമൂഹം ഇന്ന് കേരളം മുഴുവൻ, കത്തോലിക്ക സമൂഹം മുഴുവൻ പ്രതിഷേധം നടത്തുകയാണ്.
അല്ല, അങ്ങേക്ക് അറിയാവുന്നതുപോലെ തന്നെ കഴിഞ്ഞ കാലങ്ങളിലേതുപോലെയല്ല ഇപ്പൊ ന്യൂനപക്ഷങ്ങളുടെയൊക്കെ ഒരു പ്രതികരണം. പ്രത്യേകിച്ച് സമസ്ത അടക്കമുള്ളവർ എങ്ങനെയാണ് ഇപ്പോൾ LDF സർക്കാരിനെ കാണുന്നത്, അവരോടുള്ള ഒരു അനുഭവം എങ്ങനെയാണ്, അവരോടുള്ള കൂട്ടുകെട്ട് എങ്ങനെയാണെന്നുള്ളതൊക്കെ അങ്ങേക്ക് തന്നെ അറിയാവുന്നതാണല്ലോ. കഴിഞ്ഞ കാലങ്ങളിലൊന്നും അത് നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ അതെല്ലാം കൂടി കണക്കിലെടുക്കുമ്പോൾ ഇതിനെ ഏത് രീതിയിൽ വിലയിരുത്തണം?
അല്ല, അവർക്കൊന്നും രാഷ്ട്രീയമായൊരു മാറ്റവും വന്നിട്ടില്ല. പിന്നെ മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹം വിളിച്ചാൽ അവരുടെ പരിപാടിക്ക് പോവുകയോ സംസാരിക്കുകയോ ചെയ്യുന്നത് കൊണ്ട് അത് എന്തെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയമായ നേട്ടം ഉണ്ടാക്കാം എന്നവർ ധരിക്കുന്നെങ്കിൽ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് അത് വ്യക്തമാണ്.
ഈ സാമുദായിക സംഘടനകളുടെ ഒന്നാം നിര നേതാക്കളെ തന്നെ UDFന്റെ റാലിയിലേക്ക് ക്ഷണിക്കുക എങ്ങനെയാണ് അവരെ എത്തിക്കാൻ ആലോചനയുണ്ടോ?
ഞങ്ങളെല്ലാവരെയും ക്ഷണിക്കുന്നുണ്ടല്ലോ, എല്ലാവരെയും ക്ഷണിക്കും. Okay, thank you.